നമസ്കാരം. കേരള സാർ 100% ലിറ്ററസി സാർ എന്ന് കേരളത്തിനെ മറ്റുള്ളവർ കളിയാക്കുന്നത് വെറുതെ അല്ല എന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നോക്കിയപ്പോൾ ഒരിക്കൽ കൂടി മനസ്സിലായി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വളരെ വിചിത്രമായ ഒരു സമരം നടന്നു. നമുക്കറിയാം, നിരവധി സമരങ്ങൾ നടക്കുന്ന ഒരിടം തന്നെയാണ് സെക്രട്ടേറിയറ്റ് എന്ന സ്ഥലം. അതിന് മുന്നിൽ പക്ഷേ കാണുന്നവരെ പോലും ഉള്ളിൽ ഒരു പുച്ഛത്തോടെ ചിരിക്കുന്ന രീതിയിലുള്ളൊരു സമരമാണ് അവിടെ അരങ്ങേറിയത്. സമരം നടത്തുന്നവർക്ക് ബോധമില്ല എന്ന് വെക്കാം, പക്ഷേ സമരം ഉദ്ഘാടനം ചെയ്ത ആൾ ഒരു മുൻ സംസ്ഥാന മന്ത്രിയായിരുന്ന ആളാണ്, C ദിവാകരനാണ് ആ സമരം ഉദ്ഘാടനം ചെയ്തത്. എന്താണ് അവരുടെ ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിനെ നയങ്ങൾ തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, അത് മലയാളത്തിൽ എഴുതി വെച്ച ബാനറൊക്കെ പിടിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തിയത് എന്ന് ഓർക്കുക. അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ഭരണപരമായിട്ടുള്ള നയങ്ങൾ തിരുത്തണമെങ്കിൽ അത് തിരുത്തിക്കാൻ അവിടെ ശക്തമായിട്ടുള്ള പ്രതിപക്ഷവും മറ്റുമൊക്കെ ഉണ്ട്. അല്ലാതെ പ്രതിപക്ഷമില്ലാത്ത ചൈനയെ പോലെ ഒരു രാജ്യമല്ല അമേരിക്ക. അമേരിക്കയിൽ ജനാധിപത്യം തന്നെയാണ്. അവിടെ കൃത്യമായും ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. മറ്റേതെങ്കിലും രാജ്യത്തെ പോലെ ഒരാൾക്ക് എത്ര തവണ വേണമെങ്കിലും പ്രസിഡന്റ് ആവാം, അല്ലെങ്കിൽ അതുപോലെ അധികാരിയാവാം എന്നൊന്നും അവിടെ ഇല്ല. അവിടെ കൃത്യമായിട്ടും 2 തവണ മാത്രമേ ഒരാൾക്ക് പ്രസിഡന്റ് ആയിരിക്കാൻ പോലും പറ്റുള്ളൂ. അത്രയും കൃത്യമായ രീതിയിൽ പോകുന്ന ഒരു ഭരണഘടനയൊക്കെയാണ് അമേരിക്കയ്ക്കുള്ളത്. അപ്പോൾ അവിടെ അമേരിക്കൻ പ്രസിഡന്റ് നയം തിരുത്തണമെങ്കിൽ അത് തിരുത്തിക്കാൻ അവിടുത്തെ പ്രതിപക്ഷമുണ്ട്, മറ്റ് അവിടെ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കേരളത്തിൽ ഏതാനും പേരിങ്ങനെ നിരന്നിരുന്ന ഒരു ബാനറൊക്കെ കെട്ടിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന് നയം തിരുത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലപ്പെട്ട സമയവും മെനക്കെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി ഇങ്ങനെ കുത്തിയിരുന്ന് കോപ്രായം കാണിക്കുമ്പോൾ അതിലെ തേരാപ്പാര നടന്നു പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ ബസ്സിലിരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് മലയാളികളുണ്ട്. ഇവരെയൊക്കെ അക്ഷരാർത്ഥത്തിൽ കൊഞ്ഞനം കുത്തുകയാണ്. നമ്മൾ തന്നെയാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഉത്തരവാദികൾ. കാരണം നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ജനങ്ങൾക്ക് പേടിയാണ്. ഇവർ ഈ സംഘടിതമായിട്ടുള്ള ശക്തി കൊണ്ട് നമുക്കെതിരെ എന്തെങ്കിലും, അതുകൊണ്ടാണ് ഇത്തരക്കാരെ ഇത്തരം കോപ്രായങ്ങൾ കണ്ടാലും നമ്മുടെ ഉള്ളിൽ നമുക്കിവരെ പരിഹസിച്ച് പരിഹാസം തോന്നിയാൽ നമ്മുടെ മുഖത്തത് വരുത്താതെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് അങ്ങ് പോകുന്നത്. പക്ഷേ കുറച്ച് പേരെങ്കിലും ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നിന്ന് ഒന്ന് ആക്കി ചിരിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഇവറ്റോട് അടുത്തൂടെ എവിടെ ഇതിലെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വരാനും അവർക്കൊരു ലജ്ജ തോന്നാനും ഒക്കെ അതൊരു നിമിത്തമാകും. അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷെ അപ്പോഴും നമ്മളൊന്ന് ഓർത്തു നോക്കുക, 2025 ഈ വർഷം. ഈ വർഷത്ത് പോലും ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവർ കാണിക്കുന്നത്? അതിൽ ചിലർ സർക്കാർ ജോലിക്കാരായിരിക്കും, ചിലർ NGOയുടെ മറ്റുമൊക്കെ ആയിരിക്കും, വേറെ ചിലർ രാഷ്ട്രീയം തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്നവരായിരിക്കും. പക്ഷേ ഇവരൊക്കെ ശരിക്കും സർക്കാർ ജീവനക്കാരുണ്ടെങ്കിൽ അവർ ആ ജോലിക്ക് പോലും പോവാതെ അല്ലെങ്കിൽ അവിടുന്ന് മുങ്ങി വന്നിട്ടായിരിക്കും ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഫണ്ടുകൾ അടിച്ചു മാറ്റാനും ഇത്തരം ചില കാര്യങ്ങൾ ഇങ്ങനെ അമേരിക്കയ്ക്ക് പുറത്ത് നടക്കുന്നുണ്ട് എന്നൊക്കെ കാണിച്ചിട്ട് അവർക്ക് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കൊടുത്തിട്ട് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കേരളം പോലെ ഒരു സ്ഥലത്ത് ഇത്തരം കോപ്രായങ്ങൾ അരങ്ങേറുമ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ കൊണ്ട് പോലും അല്ലെങ്കിൽ ഒരു പ്രതിഷേധ സ്വരമായിട്ട് പോലും നമ്മൾ ജനങ്ങൾ ഒന്നും പറയാറില്ല എന്നാണ് സത്യം. കാരണം നമുക്ക് എല്ലാ ഈർക്കിൽ പാർട്ടിക്കാരെയും പേടിയാണ്. ഏതെങ്കിലും കേട്ടുകേൾവിയില്ലാത്ത ഒരു ഈർക്കിൽ പാർട്ടിക്കാരൻ നാളെ ഹർത്താലാണ് എന്ന് പറഞ്ഞാൽ പോലും ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുന്നവരാണ് മലയാളികൾ. ആ രീതിയിൽ മലയാളികളുടെ മാനസികാവസ്ഥ ഇവറ്റകളെല്ലാം കൂടി കൂടി മാറ്റിക്കഴിഞ്ഞു. അങ്ങനെയുള്ള നമ്മളെ എന്ത് പ്രബുദ്ധരാണ് എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം അഭിമാനിക്കണം, എന്ത് സാക്ഷരതയുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനിക്കണം. അങ്ങനെയുള്ളപ്പോൾ നമ്മളെ നോക്കി മറ്റുള്ളവർ ഇതുപോലെ പറയും, Kerala sir 100% literacy sir എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയാലും കേട്ടോണ്ടിരിക്കുകയല്ലാതെ മറ്റൊരു നിവർത്തിയില്ല. ഇനി ഈ സമരമൊക്കെ കണ്ടിട്ട് ഡൊണാൾഡ് ട്രംപ് കുറച്ച് സമയം കൂടെ നീട്ടി ചോദിച്ചിട്ടുണ്ട് C Divakaran സാറിനോട്, സാർ എനിക്ക് കുറച്ചുകൂടെ സമയം നീട്ടിത്തരണം, ഞാൻ എൻ്റെ നയമൊക്കെ മാറ്റാൻ ശ്രമിക്കാം എന്നൊക്കെ പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളെയൊക്കെ വല്ല രൂപക്കൂടിലും പിടിച്ചിരുത്തേണ്ട ഐറ്റങ്ങളാണ്. ഈ 2025 പോലും ഇത്തരം കോപ്രായങ്ങൾ നമുക്ക് കാണേണ്ടി വരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ അവനവനോട് തന്നെ, മലയാളി ഏത് മലയാളിയാണെങ്കിലും അവനവനോട് തന്നെയാണ് ശരിക്കും പുച്ഛം തോന്നേണ്ടത്. കാരണം ഇവനെയൊക്കെ വളർത്തി ഈ കോലത്തിലാക്കിയത് ഞാനും നിങ്ങളും അടങ്ങുന്ന ഇവിടുത്തെ സമൂഹങ്ങൾ തന്നെയാണ്.